അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇങ്ങോട്ട് വാ, ദുർഗേഷോട്ട് വാ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം.
പെൻഡിങ് ഉണ്ടായിരുന്നു.
അല്ലാഹുവിന്റെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹമായ
ഇങ്ങോട്ട് വാ, ഇതൊക്കെ തീരുമാനം
വിശുദ്ധമായ റബീഇന്റെ പൊൻവസന്തങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീരുമാനമാക്കണ്ട. ഇതിങ്ങനെ പാടത്ത് വെറുതെ മൊബൈലും കുത്തിയിരിക്കുകയല്ലേ.
ഈ വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
ഏഹ് അത് നോക്കിട്ടോ ഇത്.
നമ്മുടെ മനസ്സാന്തരങ്ങളിൽ എത്രത്തോളം കൂടുതൽ ആവാഹിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച തിരുചര്യകൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിച്ചു എന്നും അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരുറൗളയിലേക്ക് അവിടുത്തെ സലാത്തുകൾ എത്രത്തോളം നാം പറഞ്ഞയച്ചു എന്നും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വിശുദ്ധമായ റബിയുൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ അതുപോലെ തന്നെ പവിത്രമായ റബിയുൽ ആഖിർ മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒരുപാട് മഹാന്മാർ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ മാസം കൂടെയാണ് റബിയുൽ ആഖിർ. പ്രത്യേകിച്ച് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് ദിനം കൂടി നമ്മൾ ആചരിക്കുന്നത് വിശുദ്ധമായ റബിയുൽ ആഖിറിലാണ്. നമുക്കറിയാം, വിശുദ്ധമായിട്ടുള്ള റബിയുൽ അവ്വലിൽ നമ്മൾ തുടങ്ങി വെച്ച മൗലീദ് പാരായണം റബിയുൽ ആഖിറിന്റെ പത്ത് ദിവസം കൂടി ചേർത്ത് നാൽപ്പത് ദിവസം പൂർത്തിയാക്കിയിട്ടാണ് നമ്മുടെ വീടുകളിലും നമ്മുടെ പള്ളികളിലും നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. പറഞ്ഞു വരുന്നത്, വിശുദ്ധമായ റബിയുൽ അവ്വലിനെ നമ്മുടെ ചെറിയ മക്കൾക്ക്, നമ്മുടെ പിഞ്ചു മക്കൾക്ക് അവരുദ്ദേശിച്ചതുപോലെ വ്യത്യസ്ത രൂപത്തിലുള്ള അവരുടെ കലാവാസനകളെ തന്റെ മാതാപിതാക്കൾക്ക് മുമ്പിൽ, തന്റെ നാടിനു മുമ്പിൽ അവതരിപ്പിക്കാനുള്ള അവർക്കുള്ള അവസരം ഇത്തവണ നഷ്ടപ്പെടുകയുണ്ടായി. അതിനെ വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ജീലാനി അനുസ്മരണവും നമ്മുടെ മക്കളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളുടെ അവതരണവും യൂട്യൂബ് ചാനലിലൂടെ ലൈവായി തന്നെ സംപ്രേക്ഷണം ചെയ്യാൻ മദ്രസപ്പടി ശാഖ എസ് കെ എസ് എഫിന് കീഴിൽ തീരുമാനിച്ചിരിക്കുകയാണ്.
അതേ, അൻസാർ വിളിച്ചിട്ടുണ്ട്. ഞങ്ങള് ഗ്രൂപ്പ് ആണല്ലോ, നിങ്ങളെ കയ്യിൽ
വളരെ അഭിനന്ദനം അർഹിക്കുന്നു ഈ സമയത്ത് നമ്മുടെ മക്കളുടെ മനസ്സ് വായിച്ചെടുത്തുകൊണ്ട് ഇത്തരമൊരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്നതിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ഇൻഷാ അള്ളാഹ് കൃത്യമായിട്ടുള്ള ഡേറ്റ് നമ്മൾ പിന്നീട് അറിയിക്കും. എങ്കിലും ഈ മാസം പതിമൂന്നാം തീയതി നമ്മുടെ മദ്രസയിലുള്ള ഗ്രൂപ്പുകൾ വഴി ഒരു ലിങ്ക് വരികയും ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ പേരും നിങ്ങൾ പഠിക്കുന്ന ക്ലാസ്സും ഏത് പരിപാടിയാണോ നിങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതും അടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അതിൽ കൃത്യമായി നിങ്ങൾ ഫിൽ ചെയ്തുകൊണ്ട് ആ ഗൂഗിൾ ഫോം അപ്ലൈ ചെയ്ത് അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ലിങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിപാടികൾ വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച് അതിന്റെ വീഡിയോ ബന്ധപ്പെട്ട ആളുകൾക്ക് അവരറിയിക്കുന്ന നമ്പറുകളിൽ ലിങ്കുകൾ വഴി നിങ്ങൾ അയച്ചു കൊടുക്കണം അയച്ചു കൊടുക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും ആ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് എൻ്റെ രക്ഷിതാക്കളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ മക്കളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ യൂട്യൂബിലൂടെ നമുക്ക് യാതൊരു ചെലവുമില്ലാതെ സംപ്രേഷണം ചെയ്യാൻ മുന്നോട്ട് വന്ന ഇവിടുത്തെ ഇതിന്റെ ഭാരവാഹികളെ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി പ്രത്യേകം അഭിനന്ദനങ്ങൾ അറി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.